നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഏപ്രിൽ മാസത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി തുടർന്ന് വരാൻ പോകുന്ന മെയ് മാസത്തിൽ സുപ്രധാന മാറ്റങ്ങൾ വന്നു ഭവിക്കാൻ പോവുകയാണ് പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. ഇത് എങ്ങനെ വന്നു ഭവിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, ആറ് ഗ്രഹങ്ങൾ രാശിമാറ്റത്തിനൊരുങ്ങുന്നു. ഇതിൻ്റെ ഫലമായിട്ടാണ് സുപ്രധാന നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ഈ പതിനഞ്ച് നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. മെയ് മാസത്തിൻ്റെ തുടക്കം മുതൽ തന്നെ വളരെ വലിയ കോടീശ്വര യോഗം തന്നെ ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ലഭിക്കും എന്ന് അത് വളരെയധികം ഉറപ്പായി തന്നെ പറയാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. ഈ കഴിഞ്ഞ സമയങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ മെയ് മാസം നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യവുമായിട്ടാണ് കടന്നു വരാൻ പോകുന്നത്. ഉന്നത വിദ്യാഭ്യാസ യോഗമുണ്ടാകുന്നുണ്ട്. കൂടാതെ ജോലി, പദവികൾ ലഭിക്കാനുള്ള ഭാഗ്യം, നേട്ടങ്ങൾ, സാമ്പത്തിക ഉന്നതി. അതായത് ഇനി മെയ് മാസം കഴിഞ്ഞ് ജൂണൊക്കെ ആകുമ്പോൾ വിദ്യാർത്ഥികൾ തുടർ പഠനത്തിനും അല്ലെങ്കിൽ പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ജോലിയും ഒക്കെ കാത്തിരിക്കുന്ന സമയമാണ്. അത് കൂടാതെ നല്ല റിസൾട്ട് വരാനായി കാത്തിരിക്കുന്ന സമയമൊക്കെയാണ് മെയ് മാസം. അപ്പോൾ അതിൻ്റെയൊക്കെ നേട്ടങ്ങൾ ഈ ആറ് രാശികളുടെ അല്ലെങ്കിൽ ആറ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം നിമിത്തം ഉണ്ടാകാൻ പോവുകയാണ്. വളരെയധികം ഭാഗ്യമാണ് ലഭിക്കാൻ പോകുന്നത് മെയ് മാസം ആരംഭം മുതൽ. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്ക് ഏതൊക്കെ വിധത്തിലുള്ള മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്, അതേപോലെ തന്നെ രാശിമാറ്റത്തിന് ഒരുങ്ങുന്ന ആ ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്നതിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. മെയ് മാസത്തിൽ രാശിമാറ്റത്തിനൊരുങ്ങുന്ന ഗ്രഹങ്ങൾ സൂര്യൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, രാഹു, കേതു എന്നിങ്ങനെ ആറ് ഗ്രഹങ്ങളാണ് തങ്ങളുടെ രാശി മാറാനായി പോകുന്നത്. അത് മെയ് പതിനാലിന് മേടത്തിൽ നിന്നും സൂര്യൻ ഇടവത്തിലെത്തും. മെയ് ആറിന് ബുധൻ മേടം രാശിയിലേക്ക് വന്നെത്തും. മെയ് പതിനാലിന് വ്യാഴം മിഥുനത്തിലെത്തും. മെയ് മുപ്പത്തിയൊന്നിന് ശുക്രൻ മേടം രാശിയിലെത്തും. മെയ് പതിനെട്ടിന് രാഹുകേതുക്കളും രാശിമാറ്റം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ സുപ്രധാന രാശിമാറ്റങ്ങൾ വ്യാഴത്തിൻ്റെയും രാഹു രാഹുകേതുക്കളുടേതുമാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലം മെയ് മാസം മുതൽ, അതായത് മെയ് മാസം ആദ്യം മുതൽ തന്നെ മാറ്റങ്ങൾ വന്ന് തുടങ്ങുന്നതാണ്. തുടർന്നുള്ള സമയങ്ങളിൽ ഈ ഒരു മെയ് മാസത്തെ കാര്യം മാത്രമല്ല, ഇതിൻ്റെ ഒരു ഗുണാനുഭവങ്ങൾ തുടർന്നുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവയോഗ്യമായി മാറുന്നതാണ്. അപ്പോൾ ആ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകേരം എന്നിവയാണ്. ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ വളരെ വലിയ പിന്തുണ ലഭിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടം, പുരോഗതി ഇതൊക്കെ ലഭിക്കാൻ പോകുന്ന സമയമാണ് ഈ ആറ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം നിമിത്തം മെയ് മാസത്തിൻ്റെ തുടക്കം മുതലേ ഭവിക്കാൻ പോകുന്നത്. സന്തോഷത്തിൻ്റെ കാലം തുടങ്ങുന്നു എന്നാണ് ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സമ്പത്തിൻ്റെ, സമൃദ്ധിയുടെ കാലം കൂടിയാണ് മെയ് മാസം നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്.
അതേപോലെ തന്നെ മെയ് മാസത്തിൽ വാഹനം വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. അതേപോലെ ഒരുപാട് നാളായി വസ്തു എന്തെങ്കിലുമൊക്കെ വാങ്ങണം, അല്ലെങ്കിൽ ക്രയവിക്രയങ്ങൾ നടക്കണം, വസ്തു വാങ്ങുന്നതും വിൽക്കാൻ ആഗ്രഹിക്കുന്ന നല്ല വിലയൊക്കെ കിട്ടണ്ടേ, അപ്പോൾ അതിനുള്ള യോഗം കൂടി ഇവിടെ മെയ് മാസം മുതൽ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതേപോലെ ഒരുപാട് നാളുകൾക്ക് ശേഷം നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ള ചില ആളുകളെ കാണാനും അവരിലൂടെ നിങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലിയുമായി സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ജോലി ലഭിക്കാനും അതേപോലെ നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീർപ്പാക്കാനും അങ്ങനെയുള്ള പല സുപ്രധാന, അതാണ് എടുത്ത് ആദ്യം തന്നെ പറയുന്നത്, സുപ്രധാന കാര്യങ്ങളും നടക്കാൻ പോവുകയാണ് മെയ് മാസം മുതൽ. ശുഭകാര്യങ്ങൾ, അതായത് കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരുടെ ഗൃഹത്തിൽ ഒരു ശുഭകാര്യം, ഒരു മംഗളകാര്യം മെയ് മാസത്തിൽ നടക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. പുതിയ പല കാര്യങ്ങളും അന്നേ സമയം മുതൽ, അതായത് മെയ് മാസം മുതൽ നിങ്ങൾക്ക് തുടങ്ങാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്, തുടങ്ങുകയും ചെയ്യും. കാരണം ആറ് ഗ്രഹങ്ങളാണിവിടെ അനുകൂലത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ അത് ചില്ലറ മാറ്റങ്ങളൊന്നുമല്ല നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകാൻ പോകുന്നത്, ചൊരിയാനായി പോകുന്നത്. അടുത്ത നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം എന്നിവയാണ്. വരുമാനത്തിൽ മാറ്റമുണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ലാഭമുണ്ടാകുന്ന സമയമാണ്. സുഖ സൗകര്യങ്ങൾ, ആഡംബരമായ ജീവിതം, നല്ല മെച്ചപ്പെട്ട ചുറ്റുപാടുകൾ, ധാരാളം പണം, അത് കൃത്യമായി ചിലവഴിക്കാനും അതേപോലെ തന്നെ വരുമാനം നിങ്ങളിലേക്ക് എത്താനും തുടങ്ങുന്ന സമയമാണ് മെയ് മാസം. അതേപോലെ തന്നെ നിക്ഷേപങ്ങൾ, എന്തെങ്കിലുമൊക്കെ സേവിങ്സ് അല്ലെങ്കിൽ ചിട്ടിപ്പാട്ടം തുടങ്ങി അതൊക്കെ നിക്ഷേപങ്ങൾ തന്നെ കണക്കാക്കുന്നതാണ്. അതുപോലെ ബാങ്കിലേക്ക് ഇനി മുതൽ ഒരു തുക നമുക്ക് സേവ് ചെയ്യണമെന്നൊക്കെയുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് നാളായി ഉണ്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് സെറ്റാവുന്നില്ല. അതായത് എല്ലാ കാശും വെറുതെ ചിലവായി പോകുന്നതല്ലാതെ ഭാവിക്ക് ഒന്ന് നീക്കിയിരിപ്പുണ്ടാക്കാൻ സാധിക്കാത്ത ആളുകൾക്ക്, അതായത് സാധിക്കാത്ത പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരുടെ കാര്യം പറയുമ്പോൾ മെയ് മാസം മുതൽ എന്തെങ്കിലുമൊക്കെ ചില സേവിങ്സുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി തുടങ്ങുമെന്നതിൽ സംശയം വേണ്ട. ഭാവിയിൽ അത് ലാഭം നൽകുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ചെന്നുകൊണ്ട് എത്തിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇത് പ്രത്യേകിച്ച് പറയുന്നത് ഈ മെയ് മാസത്തിൽ നിങ്ങൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഒരു ചിട്ടിയിലോ അല്ലെങ്കിൽ ചില എന്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങളിൽ ചേരുക. അത് നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം നൽകും. കാരണം നല്ല സമയമായതിനാൽ അത് ആദ്യത്തെ ചിട്ടി തന്നെ വട്ടം പിടിക്കുക, അത് എടു കിട്ടുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കിട്ടാനൊക്കെയുള്ള യോഗമൊക്കെ തെളിയുന്നുണ്ട്. കൂടാതെ ലോട്ടറി പോലെയുള്ള സമ്മാന പദ്ധതികളിൽ ഒരു ഭാഗഭാക്കാവാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്ന എടുക്കാവുന്നതാണ് ലോട്ടറിയൊക്കെ. അതും വിജയത്തിൽ കൊണ്ടുചെന്നെത്തിക്കും. എന്തെങ്കിലുമൊക്കെ ചെറിയ തുകകളാണെങ്കിൽ പോലും നിങ്ങൾക്ക് അത് വളരെയധികം ഇപ്പോൾ ധനമില്ലാതിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലാണ്. ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുമ്പോൾ കയ്യിലേക്ക് ധനം കൂടുതലായി എത്തുന്ന ഈ ഒരു വേളയിൽ ചെറിയ ചെറിയ ഭാഗ്യ പരീക്ഷണങ്ങൾ നിങ്ങൾ മുതിരുന്നത് ഒരു വളരെ നേട്ടത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ആറ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം നിമിത്തം ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്ന, അതായത് പഠിത്തമൊക്കെ മുടങ്ങി നിൽക്കുന്ന കുട്ടികൾക്കും ഉപരിപഠനത്തിനുള്ള യോഗം തെളിയുന്നതാണ്.
മകം, പൂരം, ഉത്രം എന്നിവയാണ് അടുത്ത നക്ഷത്രങ്ങൾ. മെയ് മാസത്തിൽ വളരെയധികം നല്ല സമയം വരാൻ പോവുകയാണ്. കാലതാമസപ്പെട്ട് കിടന്ന പല കാര്യങ്ങൾ, അതായത് ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കണമെന്ന ആഗ്രഹം, ഒരു വാഹനം വാങ്ങണമെന്ന ആഗ്രഹം, അതേപോലെ തുടർ പഠനം, എല്ലാത്തിനും കാലതാമസം. അതായത് ഒരു ജോലിക്ക് ആഗ്രഹിക്കുന്ന പലവിധ രീതിയിലും ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ചെന്ന് അങ്ങോട്ട് ഇരിക്കുമ്പോൾ നം നമ്മളെക്കാൾ അല്ലെങ്കിൽ ചെറിയ താഴെയുള്ള ആളുകൾക്ക് പോലും ജോലി ലഭിക്കുന്നു. പക്ഷേ നമ്മൾ ചെന്നിരിക്കുമ്പോൾ ജോലി ഇല്ല എന്ന് പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാല കാര്യങ്ങൾ ഇടയ്ക്ക് വന്ന് അത് താമസപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അതിനുകൂടി ഈ ആറ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം നിമിത്തം മാറ്റമുണ്ടാകാൻ പോവുകയാണ്. അതേപോലെ തന്നെ വിവാഹത്തിന് കൂടി നല്ല സമയമാണ്. ചില ആലോചനകളൊക്കെ ഈ ഒരു സമയത്തിൽ എത്താനുള്ള ഭാഗ്യം കൂടി കാണുന്നുണ്ട്. തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. പുരോഗതി വരാൻ പോവുകയാണ്. ഈ സമയത്ത് കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം വിനിയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കണ്ടകശനിയുടെ സ്വാധീനമുള്ളതിനാൽ അല്പം ചിലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യത കൂടി ഇവിടെ നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ കയ്യിലേക്ക് ധനം എത്തുമ്പോൾ ചിലവുകൾ കുറച്ച് മുന്നോട്ട് പോകാനായി ശ്രമിക്കുക. അല്ലാതെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ, കണ്ടകശനിയാണോ ബുദ്ധിമുട്ടാണോ എന്നതല്ല. അല്പം ചിലവുകൾ വർദ്ധിക്കും ഈ ഒരു സമയം. വരവ് കൂടുകയും ചെയ്യുമെന്നത് മറ്റൊരു സാരം. അപ്പോൾ ചിലവുകൾ വർദ്ധിക്കും. അപ്പോൾ ചിലവുകൾ എന്ത് ചെയ്യണം? നമ്മൾ മിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ശ്രമമുണ്ടാകണം. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് മെയ് മാസത്തിൽ ചില ഗുണകരമായ കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ലാഭമുണ്ടാകുന്നതാണ്. ബിസിനസ്സുകാരുടെ കാര്യം മാത്രമല്ല, ഏത് മേഖലയിൽ, ഏത് കർമ്മ മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖല കൊണ്ട് വളരെയധികം ലാഭങ്ങൾ ഉണ്ടാകുന്നതാണ്. വ്യാഴത്തിൻ്റെ അനുകൂലവും ഈ ഒരു സമയത്തിൽ ഉള്ളതിനാൽ തന്നെ വരുമാനത്തിൽ വളരെ അധികം വർധനവുണ്ടാകുന്നതാണ്. ചിലവുകൾ ഉണ്ടാകുമെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഇനി ലഭിക്കാൻ പോകുന്ന, അതായത് കഴിഞ്ഞ സമയങ്ങളിൽ വരവ് കുറവും ചിലവ് കൂടുതലുമായിരുന്ന ആ ഒരു സമയം മാറുന്നു. മെയ് മാസം മുതൽ വരവ് കൂടുക കൂടാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ വരവ് വർദ്ധിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ചിലവുകൾ മിതത്വ മിതത്വത്തിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റം വളരെയധികം ഭാഗ്യം തന്നെയാണ് മെയ് മാസത്തിൽ നിങ്ങൾക്ക് നൽകാനായി പോകുന്നത്. അടുത്ത നക്ഷത്രങ്ങൾ ഉത്രാടം, തിരുവോണം, അവിട്ടം തുടങ്ങിയവയാണ്. അപ്പോൾ മെയ് മാസത്തിൽ വളരെ നല്ല സമയം തുടങ്ങുന്ന മറ്റ് മൂന്ന് നക്ഷത്രങ്ങൾ ഇവരാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതാണ്. ഏത് കാര്യത്തിന് ഇറങ്ങിയാലും, അതായത് പഠിത്തം കഴിഞ്ഞു ഇനി എന്തെങ്കിലും ഇൻ്റർവ്യൂസിന് അറ്റൻഡ് ചെയ്യുന്നു, എന്തെങ്കിലും എക്സാമൊക്കെ എഴുതുന്നുണ്ടെങ്കിലും വിജയം ഉറപ്പാക്കാൻ കഴിയുന്ന സമയമാണ്. കൂടാതെ എഴുതിയ എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വരാൻ പോകുന്ന സമയവുമാണ്.
ഇതിലൊക്കെ നിങ്ങൾക്ക് മികച്ച വിജയം നേടാൻ സാധിക്കും. നിങ്ങളുടെ കഠിന അധ്വാനത്തിൻ്റെ ഫലം കാണാൻ പോവുകയാണ്. പ്രത്യേകിച്ച് അത് വിദ്യാർത്ഥികളുടെ കാര്യത്തിലാണ് എടുത്തു പറയാനുള്ളത്. നിങ്ങളുടെ ഒരു വർഷത്തെ കഠിനമായ അധ്വാനത്തിൻ്റെ ഫലമാണ് ലാസ്റ്റ് സമയത്ത് വരുന്ന ആ റിസൾട്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്ന സമയമാണ്. കൂടാതെ കർമ്മമേഖല, നല്ല തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് ശമ്പള വർധനവിൻ്റെയും പ്രൊമോഷൻ്റെയൊക്കെ സാധ്യത കാണുന്നുണ്ട്. സമയം തെളിയുകയാണ്. കുടുംബത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ബന്ധങ്ങൾ ശക്തമാകുന്ന സമയമാണ്. സന്തോഷകരമായ ഒരു അന്തരീക്ഷം ഈ മാസം മുതൽ ആരംഭിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. കുടുംബ ദേവതാ ക്ഷേത്രം, അതായത് കുടുംബ പരദേവത, അമ്മയുടെയും അച്ഛൻ്റെയും കുടുംബത്തിൽ പോകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കൂടാതെ സ്ഥലദൈവങ്ങൾ, അതായത് നിങ്ങളുടെ സ്ഥലദൈവം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭവനത്തിന് തൊട്ടടുത്തുള്ള, അതായത് നമ്മൾ വീട്ടിൽ നിന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ മണി മുഴങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ചെവിയിലേക്ക് എത്തുന്ന അത്രത്തോളം അടുത്തുള്ള ക്ഷേത്രങ്ങളുണ്ടാകുമ്പോൾ അവിടെയൊന്നും നമ്മൾ ചില ആളുകളുണ്ട് അടുത്തുള്ളതിനെ നോക്കാറില്ല, ദൂരെയുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകും. നമ്മൾ അടുത്തുള്ളതിനെ കാണാതെ ദൂരേക്ക് പോയിട്ടൊന്നും വളരെ പ്രയോജനം ഉണ്ടാവുകയില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ എപ്പോഴും പോകാൻ പറ്റുന്നില്ലെങ്കിൽ പോകണ്ട, വർഷത്തിൽ ഒരിക്കലെങ്കിലും ആ വാർഷിക സമയം ആ സമയത്തെങ്കിലും അവിടെ ചെല്ലുക. കഴിയുന്ന കാര്യങ്ങൾ വെറും കൈയോടെ പോകരുത്. ചെല്ലുന്നത് അതൊരു സൈഡ്, പക്ഷേ വെറും കൈയോടെ പോകരുത് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. അന്നേ ദിവസം നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് പ്രാർത്ഥിച്ചാൽ ആ അടുത്തൊരു വർഷക്കാലത്തിനുള്ളിൽ മനസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും ദൈവം സാധിച്ചു തരിക, നിങ്ങളുടെ പരദേവത തന്നെ സാധിച്ചു തരുന്നതാണ്. കൂടാതെ ഈ സ്ഥലദൈവത്തെയും കണ്ട് പ്രാർത്ഥിക്കുക. വളരെ നല്ല സമയമാണ് മെയ് മാസം മുതൽ ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ആരംഭമാകാൻ പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.